JagathySreekumar ഏതൊരു മലയാളിയുടെയും മുഖത്ത് പുഞ്ചിരി വിടർത്താൻ ആ പേര് തന്നെ പര്യാപ്തമാണ്. 1500-ലധികം സിനിമകളിലൂടെ അദ്ദേഹത്തിന്റെ ഹാസ്യാത്മകമായ സമയനിഷ്ഠ, അനായാസമായ ഭാവങ്ങൾ, അതുല്യമായ സംഭാഷണ പ്രകടനം എന്നിവ അദ്ദേഹത്തെ മലയാള സിനിമയിലെ പകരം വയ്ക്കാനാവാത്ത ഒരു ഐക്കണാക്കി മാറ്റി. ലോകം അദ്ദേഹത്തിന്റെ നർമ്മം സ്ക്രീനിൽ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഓഫ് സ്ക്രീൻ പ്രണയ ജീവിതം രഹസ്യത്തിന്റെയും നാടകീയതയുടെയും അപ്രതീക്ഷിത ട്വിസ്റ്റുകളുടെയും ഒരു കഥയായിരുന്നു. അദ്ദേഹത്തിന് എത്ര ബന്ധങ്ങളുണ്ടായിരുന്നു? അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ സ്ത്രീകൾ ആരായിരുന്നു? തിരശ്ശീലയ്ക്ക് പിന്നിൽ നമുക്കൊന്ന് എത്തി നോക്കാം. പ്രശസ്തി തേടിയെത്തുന്നതിന് മുമ്പ് Jagathy സിനിമയെക്കുറിച്ച് സ്വപ്നമുള്ളൊരു ചെറുപ്പക്കാരനും അതിമോഹിയുമായ മനുഷ്യനുമായിരുന്നു. ഏതൊരു യുവഹൃദയത്തെയും പോലെ അദ്ദേഹവും പ്രണയത്തിലായി. അദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗുരുതരമായ ബന്ധം കരിയറിന്റെ ആദ്യകാലത്തായിരുന്നു. പക്ഷേ കുടുംബസമ്മർദ്ദവും കരിയർ അഭിലാഷങ്ങളും അദ്ദേഹത്തെ പിന്മാറാൻ നിർബന്ധിതനാക്കി. ഈ ഹൃദയാഘാതം പിന്നീട് അദ്ദേഹത്തെ പ്രണയത്തെ സമീപിച്ച രീതിയെ രൂപപ്പെടുത്തിയെന്ന് ചിലർ പറയുന്നു. Jagathy യുടെ ആദ്യ വിവാഹം പ്രശസ്ത നടിയായ മല്ലിക സുകുമാരനുമായി ആയിരുന്നു. പക്ഷേ അവരുടെ ബന്ധം നീണ്ടുനിന്നില്ല. ജീവിതശൈലിയിലും മുൻഗണനകളിലുമുള്ള വ്യത്യാസങ്ങളാണ് അവരെ വേർപിരിയുന്നതിലേക്ക് നയിച്ചതെന്ന് കിംവദന്തികൾ പ്രചരിച്ചു. പരസ്പരമുള്ള വേർപിരിയലായിരുന്നു. എന്നാൽ മല്ലിക പിന്നീട് നടൻ സുകുമാരനുമായി വീണ്ടും പ്രണയത്തിലായി. അതേസമയം Jagathy യുടെ പ്രണയ ജീവിതം കൂടുതൽ ദുരൂഹമായ വഴിത്തിരിവായി. Jagathy യുടെ വ്യക്തിജീവിതത്തിലെ ഏറ്റവും വലിയ ഞെട്ടൽ നടി കലയുമായി ദീർഘകാല രഹസ്യ ബന്ധമുണ്ടെന്ന് വെളിപ്പെടുത്തിയപ്പോഴാണ് ഉണ്ടായത്. വർഷങ്ങളോളം അവരുടെ ബന്ധത്തെക്കുറിച്ച് ആർക്കും അറിയില്ലായിരുന്നു. Jagathy ക്കും കലയ്ക്കും ഒരു മകളുണ്ടായിരുന്നു, ശ്രീലക്ഷ്മി ശ്രീകുമാർ. ശ്രീലക്ഷ്മി പിന്നീട് ഒരു TV അവതാരകയും നടിയുമായി. മറ്റൊരു ബന്ധത്തിൽ നിന്നുള്ള Jagathy യുടെ മകളെന്ന അവരുടെ ഐഡന്റിറ്റി മോളിവുഡിൽ വലിയ വിവാദമായി. എന്തുകൊണ്ടാണത് മറച്ചുവെച്ചത്? തന്റെ പ്രൊഫഷണൽ ജീവിതവും വ്യക്തിജീവിതവും വേർപെടുത്താൻ Jagathy ആഗ്രഹിച്ചുവെന്ന് ചിലർ പറയുന്നു. പൊതുജന വിധിയെക്കുറിച്ച് അദ്ദേഹം ആശങ്കാകുലനായിരുന്നുവെന്ന് മറ്റുള്ളവർ വിശ്വസിക്കുന്നു. കാരണം എന്തു തന്നെയായാലും സത്യം പുറത്തു വന്നപ്പോൾ അത് പ്രധാന വാർത്താക്കുറിപ്പുകൾ സൃഷ്ടിച്ചു. Jagathy യുടെ പ്രണയജീവിതവും അദ്ദേഹത്തിന്റെ സിനിമകളെ പോലെ തന്നെ നാടകീയമായിരുന്നു. ട്വിസ്റ്റുകളും ഹൃദയഭേദങ്ങളും ആശ്ചര്യങ്ങളും നിറഞ്ഞത്. തന്റെ പ്രണയകഥയെക്കുറിച്ച് അദ്ദേഹം ഒരിക്കലും തുറന്നു പറഞ്ഞില്ലെങ്കിലും ഒരു ക്ലാസിക് മോളിവുഡ് നാടകത്തിന്റെ എല്ലാ ഘടകങ്ങളും അദ്ദേഹത്തിന്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിച്ച ദാരുണമായ അപകടത്തിനു ശേഷവും പ്രണയത്തിലും ചിരിയിലും Jagathy യുടെ പാരമ്പര്യം തുടരുന്നു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? Jagathy യുടെ പ്രണയ ജീവിതം വളരെ സങ്കീർണമായിരുന്നോ? അതോ അദ്ദേഹം സ്വന്തം ഹൃദയത്തെ പിന്തുടരുന്ന ഒരു മനുഷ്യനായിരുന്നോ? അഭിപ്രായങ്ങൾ ഞങ്ങളെ അറിയിക്കൂ.